Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. നെക്കിന്റെ പോർഷനിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നയൻ ഫോർ നയൻ ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം വിചിത്ര സിൽക്കാണ് ഈ മെറ്റീരിയൽ ഇതിനകത്ത് വന്നിരിക്കുക. എപ്പോഴും നമുക്ക് ഒരു ത്രിപിൾ നയൻ മുകളിൽ റേറ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സ്പെഷ്യൽ റേറ്റ് ആണ് നയൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. ആൻഡ് രണ്ട് സൈഡും നല്ല ബൂട്ടാസ് വർക്കും സ്കാൽപ്പ് ചെയ്തും വരുന്നുണ്ട്. നോക്കിയാൽ ഇങ്ങനെ വരും. ആ ഒരു വർക്ക് നല്ല ഹൈലൈറ്റഡ് ആണ്. നയൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാ വരുന്നത്. അതുപോലെ രണ്ട് സൈഡും ഇതുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. റേറ്റ് സെയിം ആണ്, നയൻ ഫോർ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ഏകദേശം നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് ആട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ലാവണ്ടർ കളർ ഷെയ്ഡും ആണ് ആയിരുന്നു നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത്. സെയിം തന്നെ ആട്ടോ. നല്ല തിക്കായിട്ട് എനിക്കൊരു തൗസൻഡ് എബോ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ പുതിയ കളേഴ്സിൽ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. നയൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയലിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ലക്കി വിനർ കോണ്ടസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത നമ്മൾ കുറച്ച് ജോർജറ്റ് അസോർട്ടഡ് കളക്ഷൻസും കൂടിയാണ് കാണുന്നത്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ജോർജറ്റിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു പാറ്റേൺ ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള രണ്ട് കളേഴ്സ് ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ലാവണ്ടർ പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നോക്കിയാൽ നല്ലൊരു ചന്ദനത്തിന്റെ ഒക്കെ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഇതുണ്ട്, നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Seven double nine free shipping ആട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇനി അടുത്തൊരു പാറ്റേൺ കൂടി നമുക്ക് കാണാം. ജോർജറ്റില് ഈ ഒരു ഡിസൈൻ വരുന്ന ടൈപ്പ് ആട്ടോ. റേറ്റ് വരുന്ന സെയിം ആണ്, സെവൻ ഡബിൾ നയൻ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇവിടെ വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിൻ്റെ അകത്തും നമ്മുടെ സെയിം രീതിക്ക് തന്നെ നല്ല സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, സെവൻ ഡബിൾ നയൻ ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റ്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തോളുക. നമുക്ക് കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. ഗീവ് അവേ റണ്ണിങ് ആണ്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ആ, എല്ലായിടത്തും മഴയും അവധിയൊക്കെയാന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Thank you.